ഫുട്ബോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനപ്രിയമായ കായിക വിനോദമാണ് കാൽപന്തുകളി അഥവാ ഫുട്ബോൾ. 11 പേരടങ്ങുന്ന രണ്ടു ടീമുകൾ തമ്മിലുള്ള മത്സരമാണിത്. ചതുരാകൃതിയിലുള്ള മൈതാനത്തിലാണ് കളി നടക്കുന്നത്. മൈതാനത്തിന്റെ രണ്ടറ്റത്തും ഗോൾ പോസ്റ്റ് സ്ഥാപിച്ചിരിക്കും. കളിയിലെ ഉപകരണമായ ഗോളാകൃതിയിലുള്ള പന്ത് എതിർ ടീമിന്റെ ഗോൾ പോസ്റ്റിൽ എത്തിക്കുകയാണ് കളിക്കാരുടെ ലക്ഷ്യം. നിശ്ചിത സമയമായ 90 മിനിറ്റ് പരിധിക്കുള്ളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന ടീം കളി ജയിക്കുന്നു. ഇരു ടീമുകളും തുല്യ ഗോളുകളാണ് നേടിയതെങ്കിൽ കളി സമനിലയിലാകും. കാലുകൊണ്ടാണ് പ്രധാനമായും ഫുട്ബോൾ കളിക്കുന്നതെങ്കിലും കൈയൊഴികെ മറ്റെല്ലാ ശരീരഭാഗങ്ങളും കളിക്കാർക്ക് ഉപയോഗപ്പെടുത്താം. എന്നാൽ ഇരു ടീമിലെയും ഗോൾ കീപ്പർമാർക്ക് പന്തു കൈകൊണ്ട് തൊടാം. കളി നിയന്ത്രിക്കുന്നതിന് കളിക്കളത്തിനകത്ത് ഒരു പ്രധാന റഫറിയും മൈതാനത്തിന്റെ ഇരുഭാഗങ്ങളിലും ഓരോ സഹ റഫറിമാരും ഉണ്ടാകും. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.